Bigg Boss Malayalam season seven mid week eviction ഉണ്ടാവുമെന്ന അതിപ്രധാനമായ ഒരു പ്രഖ്യാപനമാണ് നമ്മുടെ ലാലേട്ടൻ നടത്തിയിരിക്കുന്നത്. വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞപ്പോഴേ ലാലേട്ടൻ അത് പറഞ്ഞതാണ്, മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാവുമെന്ന് പറയുന്നതാണ്. അപ്പോൾ അതനുസരിച്ച് ഇപ്പോൾ ഏഴ് പേരാണ് ആ വീട്ടിലുള്ളത്. ആ ഏഴ് പേരിൽ നിന്ന് ഒരാൾ മൂന്ന് ദിവസത്തെ വോട്ട് മാത്രം പരിഗണിച്ച് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകും. അപ്പോൾ ഇന്നലെയാണ് വോട്ടിംഗ് സ്റ്റാർട്ട് ചെയ്തത്. ആ ചൊവ്വാഴ്ചയിലെയും ബുധനാഴ്ചയിലെയും വോട്ടുകൾ പരിശോധിച്ചതിന് ശേഷം ഏറ്റവും കുറവ് വോട്ടുള്ള ഒരാൾ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് വിട പറയും. ഇപ്പോൾ മുൻ സീസണിലെ അല്ലെങ്കിൽ മുൻ മത്സരാർത്ഥികൾ അവിടെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇവർ ഇറങ്ങിപ്പോകുന്ന ടൈമിൽ ഈ പറയുന്ന ഒരു മത്സരാർത്ഥി കൂടി ആ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് വിട പറയും. അങ്ങനെ ആറ് പേരുമായിട്ടായിരിക്കും നമ്മൾ ഈ പറയുന്ന പോലെയുള്ള ഫിനാലെ വേദിയിലേക്ക് പോവുക. ആ ആറ് പേരെ ഓരോ ഘട്ടമായിട്ട് എവിക്റ്റ് ചെയ്ത് എവിക്റ്റ് ചെയ്ത് ടോപ്പ് സിക്സ് മുതൽ ഇങ്ങോട്ട് എത്തും. ഇങ്ങനെയാണ് ഇപ്പോൾ ഈ ഷോ അവർ ഉദ്ദേശി നടത്താൻ ഉദ്ദേശിക്കുന്നത്. സീസൺ ഫോറിന് സമാനമായ രീതിയിലാണ് പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ആരായിരിക്കും മിഡ് വീക്ക് എവിക്ഷന് പുറത്തു പോകുക, വോട്ടിംഗ് അപ്ഡേറ്റ് അനുസരിച്ച് ആർക്കാണ് വോട്ട് കുറവ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ വഴിയുള്ള വീഡിയോ പറയാം. എന്തായാലും നാദില, നെവിൻ, അതുപോലെ ഈ രണ്ട് പേര് ഡേഞ്ചർ സോണിലാണ്. ഈ രണ്ട് പേരിൽ ഒരാളായിരിക്കും നമ്മുടെ മിഡ് വീക്ക് എവിക്ഷന് പുറത്തു പോവുക. എന്തായാലും മിഡ് വീക്ക് എവിക്ഷൻ എന്ന് പറഞ്ഞാൽ കൺഫേമായ കാര്യമാണ്, നൂറ് ശതമാനം ഉറപ്പാണ്. കാത്തിരുന്ന് കാണാം ആരൊക്കെ പുറത്തു പോകുമെന്ന്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.